Hi friends, aniandfamilyvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, നമ്മുടെ റോഡ് സൈഡിൽ, നമ്മുടെ ഹൈവേ സൈഡിൽ ചെമ്മീൻ ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ. പൊന്ത് വലക്കാർ ഇങ്ങനെ ചെമ്മീൻ കൊണ്ടുവന്നിട്ടിട്ട് വിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചെമ്മീൻ നമ്മൾ വാങ്ങിച്ചേ. ആ ചെമ്മീനാണ് കേട്ടോ, നല്ല വലിയ ചെമ്മീനാണ്. അപ്പോൾ ഈ ചെമ്മീൻ വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ കൂടി കാണിച്ചു തരാം. ഇപ്പോൾ ചെമ്മീൻ എന്ന് വെച്ചാൽ ഇവിടെ കിലോ 200 രൂപയുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ വാങ്ങുമ്പോൾ അര കിലോ ചെമ്മീന് 100 രൂപ കൊടുത്താൽ മതി. ചില സമയത്ത് ഇപ്പോൾ ഇതിനോടൊപ്പം കുറച്ച് പൊടിമീനൊക്കെ ഉണ്ടെങ്കിൽ 1 കിലോ 100 രൂപ കൊടുത്താലും കിട്ടും കേട്ടോ. അതുകൊണ്ട് അടിപൊളി ചെമ്മീനാണ്. നല്ല ഫ്രഷ് ചെമ്മീൻ കിട്ടണം നമ്മുടെ ആലപ്പുഴ തന്നെ വേണം അല്ലേ. അടിപൊളി ചെമ്മീനാണ്. അപ്പോൾ ഇതിനെ ക്ലീനാക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഫോർക്ക് എടുത്തിട്ടുണ്ട്. ഫോർക്ക് വെച്ചാണ് നമ്മളിന്ന് ക്ലീനാക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ഇത് കണ്ടോ, നല്ല ചെള്ളയുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഈ വെയിൻ പോലെ നല്ല രീതിയിൽ അഴുക്കുള്ളതാണ്. അപ്പോൾ അതിനെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മളിങ്ങനെ ഒന്ന് പൊട്ടിച്ചു കൊടുത്താൽ തന്നെ നമുക്കിത് നല്ല രീതിയിൽ കിട്ടും. ഫുള്ളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഒന്ന് സൈഡ് പൊട്ടിച്ചു കൊടുത്താലും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ അഴുക്ക് പോവും. ഇത് ചെറുതായിട്ട് കട്ടി കൂടുതലുള്ളത് കൊണ്ട്, കട്ടി മീൻസ് ഇതിന് നല്ല തിക്നെസ് ഉള്ള ടൈപ്പ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വലിക്കുമ്പോൾ ചിലത് വരാത്തത്. അല്ലാത്തതാണെങ്കിൽ ഇവിടുന്ന് തന്നെ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു നാര് പോലെയുള്ളെങ്കിൽ നല്ല രീതി ഇവിടെ നിന്ന് വലിച്ചാൽ ഈ ഭാഗത്ത് കൂടി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം, കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അടിപൊളി സംഭവമാണേ. അപ്പോൾ ദേ അനുക്കുട്ടി വന്നിരിക്കുകയാണ്. അനുക്കുട്ടിയും ചെയ്യുവാണെന്നും പറഞ്ഞ് വന്നിരിക്കുന്നത്. അനുക്കുട്ടി തലയൊക്കെ കിള്ളി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ അനുക്കുട്ടി ചെയ്യുന്ന വേറൊരു വിധത്തിലാണ് കേട്ടോ. ഇതിങ്ങനെ ഇട്ടിട്ട് കണ്ടതേ തൊണ്ടിങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും. അനുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ചെമ്മീനാണെങ്കിൽ ഇങ്ങനെ ഇട്ടിട്ട് അവൾ പറയുന്നത് ഇങ്ങനെ ഇട്ട് അങ്ങ് വലിക്കുമ്പോൾ ഫുള്ള് തൊണ്ട് പോവും. രണ്ട് സൈഡിലും കൂടി നമുക്കിങ്ങനെ കൈ കൊണ്ട് തന്നെ പറിച്ചെടുക്കാൻ പറ്റും. അടിപൊളി സംഭവമാണ്. പിന്നെ അനുക്കുട്ടി ചെയ്യുമ്പോഴെന്താണെന്ന് വെച്ചാൽ വാലിൻ്റെ എൻഡ് ഭാഗമൊക്കെ കളയും കേട്ടോ. കുറച്ച് ഭാഗമൊക്കെ പോവും. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ചെറുതായിട്ടൊക്കെ നമ്മുടെ കൂടെയൊക്കെ ഇരുത്താം കേട്ടോ. അതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഇപ്പോൾ ഒരു 4 മണി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ പുറത്ത് ഇരിക്കുമ്പോൾ കൊതുകിൻ്റെ പുറത്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഏരിയയിൽ ഇരിക്കുന്നാൽ കുറച്ച് കൊതുക് ശല്യം ഇടയ്ക്ക് വരും കേട്ടോ. അപ്പോൾ ഒരു തിരിയൊക്കെ കത്തിച്ച് വെച്ചാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ധ്യാനക്കുട്ടി ഇതൊക്കെ പൊളിച്ചിങ്ങനെ എടുക്കുവാണ്. കണ്ടോ, ഇതിൻ്റെ ഫുള്ളായിട്ട് കണ്ടോ, അതിൻ്റെ അകത്തുനിന്നുള്ള ആ ഫുള്ള് നമുക്ക് അതിൻ്റെ ആ വെയിൻ എടുത്ത് കളയാൻ പറ്റും. ആ അഴുക്കെല്ലാം പോകും കേട്ടോ. ശരിക്കും ഈ അഴുക്കൊക്കെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വയറുവേദനയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഒരിക്കലും ഇത് നമ്മൾ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ചെമ്മീൻ ഇഷ്ടമുള്ളവരും ചെമ്മീൻ കിട്ടാത്തവരൊക്കെ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ഞാൻ ഇതുപോലെയല്ല ഇങ്ങനെ ക്ലീനാക്കി എടുക്കുന്നത്. കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിരിക്കണം കണ്ടോ, നല്ല രീതിയിൽ കിട്ടിയിരിക്കുക. ഇത് നമുക്ക് കറി വയ്ക്കുകയോ ഫ്രൈ ചെയ്യുകയോ ഏത് തരത്തിൽ വേണമെങ്കിലും എടുക്കാം. നല്ല സൂപ്പറായിട്ടുള്ളതാണ്. അപ്പോൾ ചെറുതായിട്ട് അവിടെ തൊലി ഇരിക്കുന്നത് കൂടി നമ്മളങ്ങ് പറിച്ച് കളയുവാണേ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ അല്ല വേറെ ഏതെങ്കിലും തരത്തിലൊക്കെ ചെമ്മീൻ ക്ലീൻ ചെയ്യാനും വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാനൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മെസ്സേജ് ഇടണം കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ നമ്മൾ വലിക്കുന്ന സമയത്ത് നമ്മുടെ കൈ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവിടെ കൊള്ളും കേട്ടോ. അവിടെ കൊണ്ടുകഴിഞ്ഞാൽ ചെറുതായിട്ട് അതിൻ്റെ ഒരു മുള്ള് പോലെ കുത്തി കയറും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പനക്കുട്ടി വലിച്ചപ്പോൾ ചെറുതായിട്ട് ദശ അങ്ങ് പോയിട്ടുണ്ട്.
അപ്പോൾ ഇനി അടുത്തതെല്ലാം നമുക്ക് ഇതേപോലെ തന്നെ നീറ്റാക്കി എടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കണ്ടോ കിട്ടിയത് കണ്ടോ, ഇതേപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കത്തി വെച്ചിട്ട് വരഞ്ഞാലും പോരും കേട്ടോ. അപ്പോൾ തൊലിക്ക് ചിലത് നല്ല കട്ടിയുള്ളതാണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ തന്നെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇത് ഫുള്ളായിട്ട് നമുക്കൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഉണ്ടാവും ചെമ്മീൻ്റെ അവസ്ഥയെന്ന്. ഇത് കണ്ടോ, ഞാൻ ഫുള്ളായിട്ട് എടുത്തിരിക്കുക. അപ്പോൾ ഇത്രയും കിട്ടി കണ്ടോ. ഞാൻ ശരിക്കും 1/2 കിലോ ചെമ്മീനെ വാങ്ങിച്ചിട്ടുള്ളായിരുന്നേ. അപ്പോൾ 1/2 കിലോ ചെമ്മീൻ്റെ ഇത്രയും നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെമ്മീനൊക്കെ മേടിക്കാൻ പോകുന്നു ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഈ ചെമ്മീൻ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പൊരിച്ചോ കറി വെച്ചോ ഒക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.